ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്കും നല്ല ടേസ്റ്റിലാട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റി ആ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏതായാലും പ്രശ്നമല്ല കേട്ടോ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങക്ക് അളവൊന്നുമില്ല കേട്ടോ, എത്ര വേണമെങ്കിൽ തേങ്ങ എടുക്കാം, അത്രത്തോളം ടേസ്റ്റാണ് നമ്മളെ ഈ റെസിപ്പിക്ക്. ഞാൻ ഏകദേശം ഒരു ആറേഴ് സ്പൂൺ തേങ്ങ ദാ എടുത്തിട്ട് ദാ ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചേനെ. ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിക്ക് കുറച്ച് വെള്ളം കേട്ടോ. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ രണ്ടര ഗ്ലാസ് പൊടിക്ക് അഞ്ച് ഗ്ലാസ്സോരം വെള്ളം ദാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേനെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേനെ കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ച് മധുരം ഒന്നും കൂടിയൊക്കെ മധുരത്തിൽ നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടായ ഒരു സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മധുരം ഇട്ട് കൊടുക്കണില്ല. ഇവിടെ മക്കൾക്ക് കറി കൂട്ടിയിട്ടും പിന്നെ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അരിപ്പൊടി ഇതുപോലെ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണേ. ഇനി വെള്ളം പോരായിണ്ടെന്ന് തോന്നിയാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് തവി വെച്ചിട്ട് ഇളക്കിയെടുക്കുക. ഈ ഒരു പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുന്ന രീതിയിൽ നമുക്കിതാ ഈ ഒരു അരിപ്പൊടി ഇങ്ങനെ പിന്നെ നമ്മൾ കുഴച്ചിങ്ങനെ എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് കൈ കൊണ്ടൊന്നും കുഴക്കേണ്ടെന്ന് ആവശ്യമില്ലേ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിതാ ഓരോ സ്പൂണ് ഓയിൽ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഏതായാലും പ്രശ്നമല്ലേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഈ ഒരു തവി വെച്ചിട്ട് ഞാനിതാ ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ചെറിയ ചൂടോട് കൂടിയിട്ട് ഞാനിതാ ഓരോരോ ബോളാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. ഇതിന് കുഴക്കേണ്ടിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ബോളാക്കിയിട്ട് നമുക്കിത് പെട്ടെന്ന് എടുക്കാനും കഴിയും. അധികം സമയമൊന്നും വേണ്ട, രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ബോളാക്കി എടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ഏതാ ഷേപ്പ് വേണ്ട ആ ഒരു ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെതാ ഫുൾ അങ്ങോട്ട് ഇതുപോലെ തന്നെ ഞാനിതാ ബോളാക്കി എടുത്തതിന് ശേഷം ഇതാ ഇനി ആവിയിലാട്ട് വേവിച്ചെടുക്കുന്നത്. ഇതൊക്കെ എണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
ഇനി ഞാനിതാ ഒരു ഇഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് വാഴൻ്റെ ഇല ഉണ്ടല്ലോ, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വാഴൻ്റെ ഇല ഞാനതായാലും ഇങ്ങനെ വെച്ച് കൊടുത്തേനെ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിന് ഒരു മൂന്നാല് സ്പൂണ് തേങ്ങ ദാ ആദ്യം തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ ഈ ഒരു ബോൾസ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് കൊടുക്കുക. രണ്ട് രീതിയിൽ ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. പുട്ടും കുറ്റിയിൽ നമുക്കിതാ ഇതുപോലെ ഈ ഒരു ബോൾസ് തന്നെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. അതും കൂടി ഞാനിതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഈ ഈ ഒരു ബോൾസ് ഏകദേശം മുക്കാ ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് തേങ്ങയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റിനോട് തന്നെ നമുക്ക് ഈ ഒരു ബോൾസ് വെന്ത് കിട്ടും. കാരണം നമ്മൾ നേരത്തെ ആ വേവിച്ചെടുത്തതാണല്ലോ, അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ തേങ്ങ ഇട്ടതിന് ശേഷം ഞാനൊന്നങ്ങോട്ട് മൂടി വെക്കാൻ പോവാണ് കേട്ടോ. ഇനി ഇതാ പുട്ടും കുറ്റിയിൽ നമ്മൾ ആവി വേവിച്ചെടുക്കുന്ന ആ ഒരു വീഡിയോസും കൂടി ഇതിൽ ഞാനിതാ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു കുറ്റിയിൽ ഇതാ ഒരു കഷ്ണം വാഴൻ്റെ ഇല ഇതാ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സ്പൂണ് തേങ്ങ ദാ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബോൾസ് അങ്ങോട്ട് പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാ ഭാഗം നമ്മൾ നേരെ നേരത്തെ ഇഡ്ഡലി തട്ടിലിട്ട് വേവിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതാണ്. ഇവിടെ ഇടയ്ക്ക് ഞാനിതാ ഓരോ സ്പൂണ് തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുട്ടിനൊക്കെ ആ ഒരു തേങ്ങ ഇടുന്ന പോലെ തന്നെയാണ് ഞാനിതാ ഈ ഒരു ബോൾസും വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അഞ്ച് മിനിറ്റിനോട് തന്നെ ഞാനിതാ ഈ ഒരു ബോൾസ് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഈ ഒരു ഇഡലിത്തട്ട് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ഈ ഒരു ബോൾസൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് ഞാൻ പുട്ടും കുറ്റിയിലും
വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ റെസിപ്പി റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കിയെടുത്തേക്കാണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് തവി വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതിയേ. ഈ ഒരു കുറ്റിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇല ഞാൻ വെച്ചത്. അപ്പോൾ ദാ ഇതുപോലൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി ഇതിലേക്ക് കറിയോട് കൂടിയിട്ടും അല്ലാതെയും പിന്നെ അതെല്ലാം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുക. തേങ്ങ കെട്ടുകൊണ്ട് നമുക്കിനി കറിയൊന്നും ഇല്ലാതെയും കഴിക്കാൻ പറ്റും കേട്ടോ. എണ്ണൊന്നും ഇല്ലാത്ത നല്ല ഹെൽത്തി പരമായ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ അങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ള. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.